കൊണ്ടുവന്നോ? ഒരു കിണറാണിത്. ഈ കിണറിന്റെ പേരാണ് ഇവിടെ കാണാം, മൗക്കിയോ ബിയർ അർസ് എന്ന്, അഥവാ ഖാത്തം, മോതിരത്തിന്റെ കിണർ. ആർക്കും ഒരു മോതിരടൽ സുന്നത്താണ്. ഒരു മോതിരടല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു.
സുന്നത്താണ്.
ആ മോതിരം നബി തങ്ങൾ ഈ കിണറിന്റെ ചുറ്റും ഇരിക്കുമായിരുന്നു. ആ മോതിരം പിൽക്കാലത്ത് ഓരോ ഭരണാധികാരികൾക്ക് മാറ്റി കൊടുത്തു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കയ്യിലുണ്ടായിരുന്നു, ഉമർ തങ്ങളെ കയ്യിലുണ്ടായിരുന്നു, ഉസ്മാൻ തങ്ങളെ കയ്യിലുണ്ടായിരുന്നു, അലി തങ്ങളെ.
ഉസ്മാൻ തങ്ങളെ കയ്യിൽ, അലിയാർ തങ്ങളെ കയ്യിലുണ്ടായിരുന്നു
ആ അലിയാർ തങ്ങളുടെ കയ്യിലുള്ള മോതിരം ഒരു ദിവസം ഇ- ഇവിടെ ഇരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മോതിരം ഈ കിണറിലേക്ക് വീണുപോയി.
കിണർ. ഈ ഇതാണ് കിണർ, ഇതാണ് കിണർ.
ഇവിടാണ് കിണറുള്ളത്. തെരഞ്ഞിട്ട് കിട്ടിയില്ല ആ കിണർ. അഥവാ നബിതങ്ങളെ കയ്യിലുള്ള മോതിരം ഈ കിണറിലുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അള്ളാഹു ഈ കിണർ കണ്ടതിന്റെ ബർക്കത്ത് അള്ളാഹു നമുക്ക് തരട്ടെ.
നൽകട്ടെ.
നമ്മുടെ കണ്ണിന്റെ കാഴ്ച ശക്തി അള്ളാഹു വർദ്ധിപ്പിച്ചു തരട്ടെ.
ആമീൻ.
നാളെ സ്വർഗത്തിൽ വെച്ച് കാണാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ കുടുംബത്തിനും നമ്മുമായി ബന്ധപ്പെട്ടവർക്കും നൂറെ ഹബീബിന്റെ എല്ലാ മുത്തുമണികൾക്കും അള്ളാഹു എല്ലാവിധ ഖൈറും നൽകട്ടെ, എല്ലാവിധ റാഹത്തും നൽകട്ടെ.
എല്ലാവരും അള്ളാഹു ബർക്കത്ത്. ആമീൻ. അപ്പൊ ഇതാണ് കിണർ. ഇതിലാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ തങ്ങൾ, ഉമർ തങ്ങൾ, ഉസ്മാൻ തങ്ങളൊക്കെ ഉപയോഗിച്ച ഒരു മോതിരം അവസാന കാലഘട്ടത്തിലാണ് ഈ കിണറിലേക്ക് വീണുപോയത്.
അതെ, വീണുപോയത്.
അൽഹംദുലില്ലാ, ഈ കിണർ നമുക്ക് ഒരു അത്ഭുതം തന്നെയാണ്. ഇതൊക്കെ മൂടിക്കാണ്.
ദീർഘമായ ചരിത്രം ഇവിടെ പറയണ്ട. അപ്പൊ ആ ചരിത്രം പറയാനല്ല നമ്മളെ ലക്ഷ്യം.
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇത് എന്റെ കൂടെ പറമ്പ് കാണാനുള്ള ഭാഗ്യം അല്ലാഹു നൽകട്ടെ. പടച്ചോൻ ഇത് കണ്ട എന്റെ കൂടെ നൂറേ പിന്നെ മുത്തുമണികളെ രോഗം ശിഫയാക്കണേ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.